നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Matrimonial ഗ്രൂപ്പിലൂടെ അടുപ്പത്തിലായ ശേഷം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന കേസിൽ ഒളിവിലായിരുന്ന താനൂർ സ്വദേശി ഡൽഹി വിമാനത്താവളത്തിൽ പിടിയിലായി. താനൂർ കുന്നുംപുറം സ്കൂൾ പടിയിലെ പറപ്പൂർ വീട്ടിൽ മനീഷാണ് അറസ്റ്റിലായത്. എറണാകുളം ഏലൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ്. വിദേശത്തായിരുന്ന യുവാവ് ഡൽഹിയിൽ വിമാനമിറങ്ങിയതിന് പിന്നാലെ എമിഗ്രേഷൻ വിഭാഗം പിടികൂടുകയും ഏലൂർ പോലീസിന് കൈമാറുകയുമായിരുന്നു. കഴിഞ്ഞ ജൂണിൽ പോലീസ് ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഏപ്രിലിലാണ് കോട്ടയം സ്വദേശിനിയായ യുവതി ലൈംഗിക പീഡനത്തിന് ഇരയായത്. അബുദാബിയിലായിരുന്ന മനീഷ് എറണാകുളത്ത് റിസോർട്ടെടുത്ത് 2 ദിവസം ഒപ്പം താമസിപ്പിച്ചാണ് യുവതിയെ പീഡിപ്പിച്ചത്. പിന്നീട് വിവാഹത്തിൽ നിന്ന് പിന്മാറുകയും വിദേശത്തേക്ക് കടക്കുകയും ചെയ്തു. യുവതിയുടെ പരാതി പ്രകാരം ഏലൂർ പോലീസ് കേസെടുത്തതോടെ മനീഷ് എറണാകുളം ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചെങ്കിലും തള്ളി. ഇതിനിടെ ഏലൂർ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇതറിയാതെ അബുദാബിയിൽ നിന്ന് ഡൽഹി വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് മനീഷ് പിടിയിലായത്. തുടർന്ന് എറണാകുളം പോലീസ് ഡൽഹിയിൽ പോയി കസ്റ്റഡിയിലെടുക്കുകയും എറണാകുളത്തെത്തിച്ച് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ മനീഷ് അബുദാബിയിൽ ഷിപ്പ്യാർഡിലാണ് ജോലി ചെയ്തിരുന്നത്. ഉറ്റവരോ ഉടയവരോ ഇല്ലാത്ത യുവതിയാണ് ഇയാളുടെ കെണിയിൽ ഇരയായത്. Editor live, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.